Well done, Manju. Today being Women's Day, International Women's Day, I wish and pray, let there be ultimate power to the women of the world. The girl child already born and to be born into this world. Ultimate power to them. Strength, muscle, അഭിവൃദ്ധിയും ആരോഗ്യപൂർണമായ തലമുറകളെ സമ്മാനിക്കാനുള്ള എല്ലാ ശക്തിയും വനിതാ സമൂഹത്തിന്, വനിതാ സമൂഹത്തിലേക്ക് വന്ന് ചേരുന്ന പിഞ്ച് പൈതങ്ങൾക്ക്, ഇനി ജനിക്കാനിരിക്കുന്ന കുഞ്ഞുങ്ങൾക്ക്, എല്ലാവർക്കും ഈശ്വരീയ ശക്തി അനുഗ്രഹഹസ്തം പോലെ തുടർന്നുകൊണ്ടേയിരിക്കട്ടെ. Ultimate power to the women web of the world. W W dot.
Thank you ചേട്ടാ, thank you so much. ഒത്തിരി നന്ദി, ഒത്തിരി നന്ദി. ചേട്ടൻ്റെ അനുഗ്രഹം എപ്പോഴും എൻ്റെ കൂടെ ഉണ്ടെന്നറിയാം, ഇനിയും ഉണ്ടെന്നറിയാം. ഈ ഒരു സന്ദർഭത്തിൽ ചേട്ടന് വേണ്ടി ആയുസ്സും ആരോഗ്യവും അതിലുപരി നമ്മളെല്ലാം ആഗ്രഹിക്കുന്ന വിജയവും ഞാൻ ആഗ്രഹിക്കുകയാണ്. ദൈവം അത് നമുക്ക് തരട്ടെ.